Hi hello, welcome back to Vestique Fashion. ഇന്ന് നമ്മളൊരു ബോട്ടത്തിന്റെ കളക്ഷനായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഒപ്പം നമ്മുടെ ഗീവ് അവയുടെ കാര്യവും നിങ്ങൾ മറക്കണ്ട. നമ്മുടെ ഗീവ് അവേക്ക് ചെയ്യേണ്ടത് ചെറിയ ചെറിയ റൂൾസ് മാത്രമാണ്. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. കൂടെ നമ്മുടെ വീഡിയോസിന്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു 24 അവേഴ്സ് കഴിഞ്ഞിട്ടുള്ള ഒരു സ്ക്രീൻഷോട്ട് കൂടി നമുക്കൊന്ന് സെൻഡ് ചെയ്ത് തരിക. അപ്പം നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാവേ. ഫസ്റ്റ് വൺ വന്നിട്ട് ഒരു റയോണിൽ വരുന്ന ഒരു ബോട്ടമാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് വരുന്നത് വൈറ്റ് കളറാണ് കേട്ടോ. അത് നമുക്ക് വരുന്നത് XXL size മാത്രമേ ഇപ്പൊ അവൈലബിൾ ആവുന്നുള്ളൂ. നല്ലൊരു എന്താണ് ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് കേട്ടോ വരുന്നത്. റയോണിൽ 22 kg ആ ഒരു മെറ്റീരിയൽ ആണേ. XXL ആണ് സൈസ് വരുന്നത്. പോക്കറ്റ് അവൈലബിൾ ആണ്. ടു സൈഡ്സിലും പോക്കറ്റ് അവൈലബിൾ ആണ്. നല്ലൊരു മെറ്റീരിയൽ ആണ് ഇത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സിഗരറ്റ് ബോട്ടമൊക്കെ കൊണ്ടുവന്ന ടൈമിൽ ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തൊരു ഐറ്റമാണ് കേട്ടോ ഇപ്പം വന്നിട്ടുള്ളത്. അതായത് ഇവിടെ ഇങ്ങനെ എന്താണ് ഈ ബോട്ടത്തിന്റെ എൻഡ് പോർഷൻ നല്ല ലൂസായിട്ട് കിടക്കുന്ന ഒരു ഐറ്റം ആണേ. ഇതിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് എന്ന് പറയുന്നത് വൈറ്റ് അവൈലബിൾ ആണ്. ഇതിന്റെ തന്നെ ഒരു ക്രീം ഷെയ്ഡ്, ഇതാ ഇങ്ങനെ ഒരു ഈ ഒരു കളറ് നമുക്ക് അവൈലബിൾ ആണ്. നല്ലൊരു മെറ്റീരിയൽ ആണ് കേട്ടോ അത്. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് വരുന്നത്. ഇതാ ഈ എൻഡ് പോർഷനിലായിട്ട് ഒരു ചെറിയൊരു കട്ടിങ്ങും വരുന്നുണ്ട് ഇങ്ങനെ. ഇത് സിഗരറ്റ് ബോട്ടമൊക്കെ യൂസ് ചെയ്യാത്തവർക്കും ഒക്കെ വാങ്ങാൻ പറ്റും കേട്ടോ. ഇതിന്റെ മറ്റൊരു കളറാണ്, നല്ലൊരു ഗ്രേപ്പ് വൈൻ ആണ് വരുന്നത്. ഗ്രേപ്പ് വൈൻ കളറിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ജെറ്റ് ബ്ലാക്ക് ആണേ. XXL size മാത്രമേ നമുക്ക് അവൈലബിൾ ആവുന്നുള്ളൂ. അപ്പോൾ എക്സലുകാർക്കും XXLകാർക്കും ഒക്കെ ധൈര്യമായിട്ട് എടുക്കാം കേട്ടോ.
നെക്സ്റ്റ് വരുന്നത് നല്ലൊരു നേവി ബ്ലൂ ആണ് വരുന്നത്. ടു സൈഡ്സിലും പോക്കറ്റ് അവൈലബിൾ ആണ്. ഇതാ ഇലാസ്റ്റിക് ആണ്. രണ്ട് സൈഡിലും നല്ലൊരു ഇലാസ്റ്റിക് ആണ് വരുന്നത്. നല്ല കട്ടി കൂടിയൊരു ഫാബ്രിക് ആണ്, റയോൺ ആണ്. 22 kg ആണ് കേട്ടോ വരുന്നത് റയോൺ. അപ്പൊ ഇത്രയും കളേഴ്സിലാണ് നമുക്ക് ഈ ഒരു ബോട്ടം അവൈലബിൾ ആവുന്നത്, ഇത്രയും കളേഴ്സിലാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വന്നിട്ട് 299 രൂപയാണ് വരുന്നത്. നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് തോന്നും കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എന്താണ് 100 സംതിങ് ഒക്കെ ആയിരുന്നല്ലോ എന്ന് തോന്നും. പക്ഷെ അത് നമ്മുടെ ഈ ഒരു ഐറ്റം അല്ല, അത് സിഗരറ്റ് ബോട്ടോണ് കൊണ്ടുവന്നത്. അത് നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു ഐറ്റം നിങ്ങളെ കയ്യിൽ കിട്ടുമ്പോഴേ നിങ്ങൾ അറിയത്തുള്ളൂ. നല്ല നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. നിങ്ങളൊന്ന് ഓൺലൈനിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ. നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ചുരി കോട്ടന്റെ ബോട്ടമാണേ. അതിൽ ഫസ്റ്റ് വൺ വരുന്ന കളറ് ഇതാണേ, നല്ലൊരു ക്രീം കളറാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിലാണ് വരുന്നത്, ബ്ലാക്ക് ആണേ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കളറാണേ, ഒരു ഗ്രേപ്പ് കളറാണേ. അപ്പം നമ്മൾ കഴിഞ്ഞ തവണ നമ്മൾ സിഗരറ്റ് ബോട്ടം മാത്രമാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഒരുപാട് കസ്റ്റമേഴ്സിന്റെ എൻക്വയറി പ്രകാരമാണ് ഈ റയോണിന്റെയും ഇപ്പം നമ്മളെന്താ ചുരി കോട്ടന്റെ ഒക്കെ ഐറ്റംസ് കൊണ്ടുവന്നത്. അപ്പം കഴിഞ്ഞ പ്രാവശ്യം കിട്ടാത്തവരൊക്കെ വന്ന് വാങ്ങിക്കോ. അത് മാത്രമല്ല എന്താണ് നമ്മളെ സിഗരറ്റ് ബോട്ടം ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഒരു ഗോൾഡൻ ഷെയ്ഡാണേ. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു പ്യുവർ വൈറ്റ് ആണ് വരുന്നത്. ഇതൊക്കെ തന്നെ നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാ തവണത്തെയും പോലെ ഇത്തവണയും നല്ലൊരു എന്താണ് അഫോർഡബിൾ റേറ്റിൽ തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. മെറ്റീരിയലൊക്കെ നല്ല അടിപൊളി ക്വാളിറ്റി മെറ്റീരിയൽ. ഈ കളർ വന്നിട്ട് നമുക്കിതിന്റെ കറക്റ്റ് കളർ സ്ക്രീനിൽ കാണാൻ പറ്റുന്നില്ല. അപ്പം എന്താണ് ഇതിന്റെ എല്ലാത്തിന്റെയും നിങ്ങൾ എന്താണ് ഒറിജിനൽ പിക്ക് വാങ്ങിയതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്യുക. അതുപോലെ തന്നെ ഇതിന്റെ കളർ വരുന്നത് നല്ലൊരു പീകോക്ക് ബ്ലൂവും ഗ്രീനൂടെ ചേർന്ന് ബ്ലെൻഡ് ആവുന്ന ഒരു കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ എല്ലാം തന്നെ ഒറിജിനൽ പിക്ക് വാങ്ങിയതിന് ശേഷം നിങ്ങൾക്ക് ഐറ്റം ഇഷ്ടപ്പെട്ടാൽ മാത്രം പർച്ചേസ് ചെയ്യുക. അതുപോലെ തന്നെ എന്താ പറയാ, നമുക്ക് സിഗരറ്റ് ബോട്ടോടെ കാണാവേ.
അപ്പൊ നമ്മൾ ചുരി കോട്ടന്റെ പ്രൈസ് വന്നിട്ട് 220 രൂപയാണേ. നല്ലൊരു അടിപൊളി മെറ്റീരിയലിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ചുരി കോട്ടന്റെ പ്രൈസ് വരുന്നത് 220. നമ്മൾ ആദ്യം കണ്ട റയോണിന്റെ പ്രൈസ് വരുന്നത് 299 രൂപയാണ്. ഇനി നമ്മൾ കാണുന്നത് സിഗരറ്റ് ബോട്ടമാണ് കേട്ടോ. നമുക്ക് XL size തന്നെ ആദ്യം കാണാം. XL വരുന്നത് വൈറ്റ് മാത്രമേ നമ്മൾക്ക് ഇപ്പോൾ XL വരുന്നുള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ ഐറ്റം കാണിച്ചു പോകുമ്പം തന്നെ ക്ലിയർ ആയിട്ട് അതിന്റെ സൈസ് കൂടെ പറഞ്ഞു പോവാം. അപ്പൊ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ഫുള്ളായിട്ട് വീഡിയോ വാച്ച് ചെയ്യുക കേട്ടോ. അതിനുശേഷം നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യുക. ഇത് വന്നിട്ട് XL ആണ് സൈസ് വരുന്നത്. വൈറ്റ് കളറിൽ മാത്രമേ നമുക്ക് XL available ആവുന്നുള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ പറയുന്നത് കറക്റ്റ് കേട്ടിട്ട് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. അടുത്ത വരുന്നതെന്ന് വെച്ചാൽ XXL സൈസാണ് കാണുന്നത്. നമുക്ക് XL white മാത്രമേ അവൈലബിൾ ആവുന്നുള്ളേ. അപ്പൊ ഈ ഐറ്റം ഈ ഒരു എന്താണ് സൈസ് മാത്രം നിങ്ങൾ ഓർഡർ തന്നാൽ മതി കേട്ടോ. അപ്പൊ അത്രേ സൈസസ് മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാണേ. അടുത്ത നെക്സ്റ്റ് വരുന്നതെന്ന് വെച്ചാൽ XXL സൈസാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. XXL ഒരു വൈറ്റ് വരുന്നുണ്ട് കളറ്, ഇങ്ങനെ ഒരു ഗ്രീൻ വരുന്നുണ്ട്, ഇങ്ങനെ ഒരു ബ്ലൂ വരുന്നുണ്ട്, അതുപോലെ തന്നെ റെഡ് കളർ വരുന്നുണ്ട്, നല്ലൊരു ബ്ലാക്ക് കളർ വരുന്നുണ്ട്, ഒരു ഗ്രേ ഷെയ്ഡും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇത്രയും കളേഴ്സിലാണ് നമുക്ക് XXL available ആവുന്നത്. ഇത്രയും കളേഴ്സിലാണ് XXL available ആവുന്ന കളേഴ്സാണ് ഇത്രയും. അപ്പൊ ഇതിൽ നിങ്ങൾ ഇങ്ങനെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഒരു ടിക്ക് മാർക്ക് ചെയ്ത് അയച്ചാൽ മതി കേട്ടോ. ഐറ്റം ആവശ്യമുള്ള കളേഴ്സ് നിങ്ങളൊന്ന് ടിക്ക് മാർക്ക് ചെയ്തൊന്ന് അയച്ചാൽ മതി. അപ്പൊ ഇതാണ് കേട്ടോ XXL ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആവുന്നത്. XL നമുക്ക് വൈറ്റ് മാത്രമേ അവൈലബിൾ ആവുന്നുള്ളൂ. അപ്പൊ ഞാൻ പറയുന്ന ഇത് നോക്കിയിട്ട് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഐറ്റം കിട്ടുമ്പോഴേ നമ്മളെ ഐറ്റം എന്താണ് ഓർഡർ ചെയ്ത് ഐറ്റം കിട്ടുന്ന ടൈമിൽ ഒന്ന് ഓപ്പൺ പിക്ക് എടുത്ത് വെക്കണം കേട്ടോ. ഓപ്പൺ ചെയ്യുന്ന ചെറിയൊരു വീഡിയോ ആയിട്ട് എടുത്ത് വെച്ചിട്ട് നമുക്ക് അയച്ചു തരണേ. എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് എന്താണ് റിട്ടേൺ ഓപ്ഷൻ ഉണ്ട്. അപ്പം നിങ്ങൾ ആ ഒരു വീഡിയോ മസ്റ്റ് ആയിട്ട് എടുത്ത് വെച്ചതിന് ശേഷം നമുക്ക് അയച്ചു തരിക. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഡാമേജോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് റിട്ടേൺ ചെയ്യാൻ പറ്റുന്നതാണ്. നെക്സ്റ്റ് ഇത് വരുന്നത് വെച്ചാൽ XXXL സൈസിലാണ് വരുന്നത്. ഇത്രയും കളേഴ്സാണ്. ഈ ഒരു 4 കളറിൽ മാത്രമാണ് നമുക്ക് XXXL available ആവുന്നത്. വൈറ്റിലും വരുന്നുണ്ട് കേട്ടോ.
ഇത്രയും കളേഴ്സിലാണ് XXXL available ആവുന്നത്. റെഡ് വരുന്നുണ്ട്, ക്രീം ഷെയ്ഡ് വരുന്നുണ്ട്, വൈറ്റ് വരുന്നുണ്ട്, ബ്ലൂ വരുന്നുണ്ട്, ബ്ലാക്ക് വരുന്നുണ്ട്. ഇത്രയും കളേഴ്സാണ് കേട്ടോ XXXL വരുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു പിക്ക് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. അപ്പൊ നിങ്ങൾക്ക് തന്നെ എന്താണ് ഓർഡർ പ്ലേസ് ചെയ്യാൻ എളുപ്പമാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ വെച്ച് കാണിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതിലൊരു ടിക്ക് മാർക്ക് ചെയ്തിട്ട് ഒന്ന് സെൻഡ് ചെയ്യുക. അപ്പൊ അത്രയാണ് നമുക്ക് XXXL വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് 4XL ആണ്. അപ്പൊ അതിന് മുന്നിട്ട് തന്നെ ഞാൻ റേറ്റ് ഒന്ന് ക്ലിയർ ആക്കി പറഞ്ഞുതരാം. XL വരുന്നത്, XLും XXLും റേറ്റ് വരുന്നത് സിഗരറ്റ് ബോട്ടത്തിന്റെ ആണ് കേട്ടോ. റേറ്റ് വരുന്നത് 189 രൂപയാണ്. അത് കഴിഞ്ഞ് നമ്മൾ എന്താണ് XXXLും 4XLും റേറ്റ് വരുന്നത് 199 രൂപയാണ്. ഇതിൽ ഞാൻ എന്താണ് ഒരുപാട് സൈസ് കളേഴ്സും ഒരുപാട് എന്താണ് മോഡൽസും കാണിച്ചു. അപ്പൊ നിങ്ങൾ വീഡിയോ എന്താ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പൊ നിങ്ങൾക്ക് ഓർഡർ പ്ലേസ് ചെയ്യാൻ എളുപ്പമായിരിക്കും കേട്ടോ. ഞാൻ എല്ലാത്തിൻ്റെയും ഡീറ്റെയിലിംഗ് പറഞ്ഞ് തന്നെയാണ് പോകുന്നത്. അപ്പം ക്ലിയർ ആയിട്ട് വീഡിയോ കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഇത് ഇത്രയും XXL ആണ് വരുന്നത്. XXL sorry 4XL ആണ് വരുന്നത്. 4XL വരുന്ന കളേഴ്സ് പറഞ്ഞാൽ നേവി ബ്ലൂ വരുന്നുണ്ട്, റെഡ് വരുന്നുണ്ട്, ബ്ലാക്ക് വരുന്നുണ്ട്. നമുക്ക് വൈറ്റ് 4XL available അല്ല കേട്ടോ. അപ്പം ഒരു ഗ്രീൻ വരുന്നുണ്ട്, ഗ്രീൻ അല്ല ഒരു പീക്കോ ഗ്രീൻ ആണേ വരുന്നത്. പിന്നെ ഒരു എന്താണ് ഒരു ആഷ് കളർ വരുന്നുണ്ട്. ഇത്രയും കളേഴ്സിൽ നമുക്ക് 4XL available ആവുന്നുണ്ട്. 4XLും XXXLും റേറ്റ് വരുന്നത് 199 രൂപയും XLും XXLും റേറ്റ് വരുന്നത് 189 രൂപയുമാണ്. ഇത് എന്താണ് സിഗരറ്റ് ബോട്ടത്തിന്റെ റേറ്റാണ് ഞാൻ പറഞ്ഞത്. ചുരിക്കോട്ടം വരുന്നത് റേറ്റ് വരുന്നത് 220 രൂപയും നമ്മൾ ആദ്യം തന്നെ കണ്ട റയോൺ വരുന്ന റേറ്റ് വരുന്നത് 299 രൂപയാണ് കേട്ടോ. അപ്പം ഇത്രയും കളേഴ്സിൽ ഇത്രയും ഐറ്റംസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണുന്നത്. അപ്പം നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും കളേഴ്സുകൾ ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്തിട്ട് പോവുക കേട്ടോ. അപ്പോൾ ഓർഡർ എടുക്കാൻ എളുപ്പമായിരിക്കും. നിങ്ങൾക്ക് എന്താണ് എപ്പോഴും ഞാൻ പറയുന്നത് പോലെ ഈ ഇഷ്ടപ്പെട്ട ഒരു കളറും അതിന് തൊട്ട് പിറകെ നമുക്ക് ഇഷ്ടമാവുന്ന കളറുണ്ടല്ലോ, അങ്ങനെയുള്ള ഒരു 2-3 കളേഴ്സ് ഒരുമിച്ച് എന്താണ് നമുക്ക് പിക്ക് അയച്ചു തരിക. അപ്പോൾ നമുക്ക് ഇതിൽ ഒന്നില്ലെങ്കിൽ മറ്റൊന്ന് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഓർഡർ പ്ലേസ് ചെയ്യാൻ എളുപ്പമായിരിക്കും, നിങ്ങൾക്ക് ഉദ്ദേശിക്കുന്ന ഐറ്റം കിട്ടുകയും ചെയ്യും. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ എന്താണ് വെറൈറ്റി വെറൈറ്റി കളക്ഷൻസായിട്ട് വീണ്ടും വരാം. Okay, thank you.